അത്രമാത്രം വേസ്റ്റായ ഐറ്റങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി നമുക്ക് തരുന്നത്. ഏതോ ഒരു കാലത്ത് ഉണ്ടാക്കിയ സാധനം കറങ്ങി തിരിഞ്ഞ് ഇപ്പോൾ നമ്മുടെ കേരളത്തിലും എത്തിയിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് അഡിക്ഷൻ കൂടി കൂടി ഈ ഒരു മുട്ടായി പോരാതെ വരുമ്പോൾ അവർ ലഹരി മരുന്നുകൾക്കും അല്ലെങ്കിൽ മദ്യത്തിനുമൊക്കെ വലിയ അടിമകളായി മാറും. അതിനകത്ത് ഈ വൺ ഫിഫ്റ്റി എന്ന് പറയുന്നത് നമ്മുടെ മദ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു തരം വസ്തുവാണ്. ഒരു രൂപ മാത്രം ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ ചിലപ്പോൾ ഒരു പത്തോ ഇരുപതെണ്ണമൊക്കെ ഒരുമിച്ച് മേടിച്ച് തിന്നും. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ രണ്ട് പ്രോഡക്റ്റുകൾ നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കി വെച്ചോ. ഇത് നിങ്ങൾ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് നമ്മുടെ ഇപ്പോൾ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഏതൊരു പെട്ടിക്കടയിൽ പോലും സുലഭമായി കിട്ടുന്ന രണ്ട് ടൈപ്പ് മുട്ടായികളാണ്. വെറും ഒരു രൂപ മാത്രമേ ഉള്ളൂ ഇതിലൊരു കവറിന്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു കൊക്കക്കോള കമ്പനി ഇറക്കിയിരിക്കുന്നതാണ് നമുക്ക് തോന്നും. പക്ഷേ ഇത് കൊക്കക്കോള കമ്പനിയുടെ അല്ല, ഇത് cola cola juicy fruit balls എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. കാംകോ ഗ്രൂപ്പ് കമ്പനിയുടെ ഇൻഡോർ ഉള്ള, അതായത് നോർത്ത് ഇന്ത്യൻ കമ്പനിയായ ഇൻഡോർ ഉള്ള ഒരു കാംകോ ഗ്രൂപ്പിന്റെയാണ് ഈ ഒരു മുട്ടായികൾ വരുന്നത്. ഇത് രണ്ടും നമ്മുടെ ഈ ആപ്പി ഫിസിന്റെയും കൊക്കക്കോളയുടെ ഒക്കെ സെയിം ആ ഒരു ആൾക്കാരെ പറ്റിക്കുന്ന രീതിയിലുള്ള ഡിസൈനിലാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. ഇതിനകത്തുള്ള മുട്ടായി നമ്മൾ വാങ്ങിച്ച് കഴിച്ചു നോക്കിയായിരുന്നു. ഇത് എന്താ പറയുക, നമ്മളെ കൊച്ചു കുട്ടികളൊക്കെ മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവർക്കിത് വാങ്ങി കഴിക്കാനുള്ള ഒരു പ്രചോദനം കൂടുതൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു രുചിയാണ് ഇതിന്. നമുക്കിതിനെ അലിയിച്ച് തിന്നാൽ അത്ര തോന്നില്ലെങ്കിലും ഇത് പെട്ടെന്ന് കടിച്ചു പൊട്ടിച്ച് തിന്നുകയാണെങ്കിൽ വല്ലാത്തൊരു തലയ്ക്ക് പിടിക്കുന്ന രീതിയിലുള്ള ഒരു രുചിയാണ് ഈ രണ്ട് പ്രോഡക്റ്റിനുള്ളത്. ഇത് മാത്രമല്ല, മിറാൻഡയുടെ മിസ്റ്റർ മിറാൻഡയുടെ തന്നെ മിസ്റ്റർ ഇന്ത്യ എന്ന രീതിയിലേക്കുന്ന രീതിയിൽ ഒരു പ്രോഡക്റ്റും വേറെയുണ്ട്. പിന്നെ അത് മാത്രമല്ല വേറൊരു ഇതേ ഇതേ രീതിയിലുള്ള വേറൊരു പ്രൊഡക്റ്റും ഉണ്ട്. അങ്ങനെ നാല് തരം പ്രോഡക്റ്റാണ് ഇപ്പോൾ ഇവർ ഇറക്കിയിരിക്കുന്നത്. എല്ലാം ഈ ഒരു കാംകോ ഗ്രൂപ്പിൻ്റെതാണ്. പക്ഷേ ഇതൊന്നും ഈ പറയുന്ന ഫിസുമായിട്ടോ അല്ലെങ്കിൽ കൊക്കക്കോള കമ്പനിയുമായിട്ടോ മിറാൻഡയായിട്ടൊന്നും യാതൊരു ബന്ധമില്ലാത്ത നമ്മുടെ കുട്ടികളെ പറ്റിക്കാൻ വേണ്ടി ആ ഒരു രൂപത്തിൽ ഇറക്കിയിരിക്കുന്ന മുട്ടായികളാണ്. ഇതിൽ പ്രത്യേകമായി നമ്മളിത് ആരും വാങ്ങി കഴിക്കരുതെന്ന് പറയാനുള്ള മെയിൻ കാരണം, ഇവരിതിനകത്ത് ബെസ്റ്റ് ബിഫോർ ട്വൽവ് മന്ത്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് best before twelve months from manu manufacturing എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് മാനുഫാക്ചറിങ് ചെയ്ത ഡേറ്റോ അല്ലെങ്കിൽ ഇത് എക്സ്പയർ ചെയ്യുന്ന ഡേറ്റോ ഒന്നുമില്ല. പിന്നെ എങ്ങനെ നമ്മളിത് എന്ന് ഉണ്ടാക്കി എന്നിത് അവസാനിക്കുന്നത് മനസ്സിലാവും? അപ്പം ഇത് എന്നോ ഏതോ ഒരു കാലത്ത് ഉണ്ടാക്കിയ സാധനം കറങ്ങി തിരിഞ്ഞിപ്പോൾ നമ്മുടെ കേരളത്തിലും എത്തിയിരിക്കുകയാണ്. ഇതിന് ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഭാവിയിൽ നമ്മുടെ കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടാകുന്നുള്ള ഇപ്പം പറയാൻ പറ്റത്തില്ല. കാരണം ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസിനകത്ത് permitted synthetic food colour E one fifty എന്ന് പറയുന്ന ഒരു ഒരു ഇൻഗ്രീഡിയൻറ്റ് അടങ്ങുന്നുണ്ട്. അതിനകത്ത് ഇ വൺ ഫിഫ്റ്റി എന്ന് പറയുന്നത് നമ്മുടെ മദ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു തരം വസ്തുവാണ്. അതായത് അതിന് കൂടുതൽ എഫക്റ്റ് കിട്ടാൻ വേണ്ടി റമ്മ്, ബ്രാൻഡി പോലുള്ള മദ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു തരം ingredient and E one fifty എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് അതും ഈ ഒരു മുട്ടായിൽ ചേർന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള മുട്ടായികളാണ് ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ സുലഭമായിക്കൊണ്ടിരിക്കുന്നത്. ഒരു രൂപ മാത്രം ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ ചിലപ്പോൾ ഒരു പത്തോ ഇരുപതെണ്ണമൊക്കെ ഒരുമിച്ച് മേടിച്ച് തിന്നും. അവർക്ക് വല്ലാത്തൊരു അഡിക്ഷൻ ഈ ഒരു മുട്ടായിലുണ്ടാവും. അങ്ങനെ പിന്നീട് അഡിക്ഷൻ കൂടി കൂടി ഈ ഒരു മുട്ടായി പോരാതെ വരുമ്പോൾ അവർ ലഹരി മരുന്നുകൾക്കും അല്ലെങ്കിൽ മദ്യത്തിനുമൊക്കെ വലിയ അടിമകളായി മാറും. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരിക്കലും നമ്മൾ ഈ ഒരു കമ്പനിയല്ല കുറ്റം പറയുന്നത്. ഇങ്ങനെയുള്ള മുട്ടായികൾ വഴി നമ്മുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകാനുള്ള വലിയ സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ മാതാപിതാക്കൾ കാണുന്ന ഒരു ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ നമ്മുടെ മാർക്കറ്റിൽ ഒരിക്കലും ഇറങ്ങാൻ പാടില്ല. നമ്മുടെ ഇപ്പം വളരെ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായ ആളുകൾ വരെ ഇത് ഒരുപാട് വാങ്ങിക്കഴിച്ചത് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വളരെ പെട്ടെന്ന് ഇങ്ങോട്ട് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇപ്പോഴും പറയുന്നത് ഈ കമ്പനിക്കെതിരെയല്ല നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, മറിച്ച് നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഒരിക്കലും വഴിപിഴച്ച് പോകാൻ ഇതൊരു കാരണമാകരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ വ്യക്തമായി കേട്ടാണായിരിക്കുമല്ലോ. നമ്മൾ ഈ ഒരു കമ്പനിയുടെ പേരൊക്കെ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയിരുന്നു. ഇങ്ങനെ ഒരു കമ്പനി ഇൻഡോറിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ പ്രൊഡക്റ്റിനിടയ്ക്ക് ഇങ്ങനെ ഒരു സാധനം ആ ഒരു ലിസ്റ്റിൽ ഞാൻ കണ്ടതേയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതും. അത് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഞാൻ ആദ്യം പറഞ്ഞു ഇതിന് ഒരു രൂപ മാത്രമാണ് ഒരു കവറിന് വില. ഈ ഒരു കവറ് ഒരു രൂപയ്ക്ക് വിറ്റ് ഇതിനകത്തുള്ള മുട്ടായി ഉൾപ്പെടെ ഒരു രൂപയ്ക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് അതിൽ എന്തുമാത്രം അപ്പം ചെലവ് വരുന്നുണ്ടാകും? ഒരു കമ്പനി ഒരു രൂപയ്ക്ക് ഒരു സാധനം വിറ്റ് ഇത്രയും വലിയൊരു പാക്കറ്റിൽ ഒരു രൂപയ്ക്ക് ഒരു സാധനം വിൽക്കണമെങ്കിൽ അവർക്കിതിൽ എത്ര രൂപ ചെലവാകും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. അപ്പം അത്രമാത്രം വേസ്റ്റായ ഐറ്റങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി നമുക്ക് തരുന്നത്. അതൊരിക്കലും അത് വാങ്ങി നമ്മുടെ കുട്ടികളോ നമ്മളോ ചതിക്കപ്പെടാനോ അല്ലെങ്കിൽ അവരുടെ ഭാവി നഷ്ടപ്പെടുന്ന രീതിയിൽ ഒന്നും ആകാനോ പാടില്ല. പ്രത്യേകം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളോട് ഞങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് പറഞ്ഞാൽ മാത്രം പോരാ, ഈ ഒരു വീഡിയോ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ കാണിച്ച് എന്തൊക്കെയാണ് ഇതിന്റെ പ്രശ്നമെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയൂടെ വേണം. അപ്പം ഇങ്ങനെ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായും ഏറ്റെടുക്കും, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതുമയാർന്ന എല്ലാവർക്കും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.